പൂക്കൾ തൻ്റെ ജീവിതത്തിൽ വിരിയുവാനായി കരുണയുള്ള കർത്താവിന്റെ മുൻപിൽ വില കൊടുത്ത ജീവിതമായിരുന്നു വിശുദ്ധ ഫൗസ്തീനയുടേത് അതുകൊണ്ട് തന്നെ കരുണയുള്ള കർത്താവ് വിശുദ്ധ ഫൗസ്തീനയോട് ഇങ്ങനെ പറഞ്ഞു നീ എനിക്ക് ആത്മാക്കളെ നേടിത്തരുക ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്ന കരുണയുടെ ജവമാല ചൊല്ലിക്കൊണ്ട് ആത്മാക്കളെ എനിക്കായി നേടിത്തരുക കരുണയുടെ ജപമാല ചൊല്ലുന്നതുവഴി ലോകം മുഴുവനെയും നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെ നമുക്ക് ചേർത്തിവെക്കാം സാധിക്കുന്നവർക്കെല്ലാം ത്യാഗത്തോടെ മുട്ടിന്മേലായിരിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അങ്ങനെ ആഹാരം ഇന്ന് ഞങ്ങൾ കുതിരണമേ ഞങ്ങളോട് ദൃശ്യുന്നവരോട് ഞങ്ങൾ വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തിരക്കിൽ ഞങ്ങളോടും വിഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ രക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങിയുടെരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ സർവശക്തനായ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി പിതാവായ ദൈവത്തിന്റെ വലതു ബാഗു തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശ്വകത്തോലിക സഭയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു റോമ മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം കരുണയുടെ കർത്താവിന്റെ ഹൃദയത്തിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങളെയും പ്രയത്നങ്ങളെയും നമ്മുടേതായ ആത്മീയം ഭൗതികമായ നിയോഗങ്ങളെ നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം നിത്യപിതാവെ എൻ്റെ ലോകമൊക്കെയുടെ പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനവും ഞങ്ങളുടെ രക്ഷകനും കർത്താവീശ്വമിശിഹായുടെ തിരുശരീരവും തിരുക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

കരുണയായിരിക്കണമേ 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 പീഡാ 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 സഹനങ്ങളെ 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 കുറിച്ച് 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 പിതാവേ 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 ഞങ്ങളുടെ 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 മേലും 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 മേലും

ൂണേ പാവണുന രണ്ടാം നിയോഗം ജറമിയ നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട് കരുണയുള്ള കർത്താവിന്റെ ഹൃദയത്തിലേക്ക് അനുതാപമില്ലാതെ നടക്കുന്ന എല്ലാ ആത്മാക്കളെ സമർപ്പിക്കുന്നു അവരുടെ ആത്മാക്കളുടെ മേൽ അതിരറ്റ കരുണ കാണിക്കണമേ എന്ന ആഗ്രഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിത്യപിതാവെ എൻ്റെ ലോകമൊക്കെയുടെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ രക്ഷകനും കർത്താവീശ്വമിശിഖായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ ഞങ്ങളുടെ മേലും മേലും

കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് മേലും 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ ഞങ്ങളുടെ ഞങ്ങളുടെ ലോകമുളുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ സഹനങ്ങളെ കുറിച്ച് ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ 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 ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുനായ ദേവമേ പരിശുനായ ഫലവാനെ പരിശുനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഒന്ന് എട്ട് ദൈവത്തിൻ്റെ കരുണ എൻ്റെ മേൽ ഉണ്ടായിരിക്കും എല്ലാവരിലേക്കും കരുണയോടെ ആയിരിക്കുന്ന ഈശോയുടെ ഹൃദയത്തിലേക്ക് എല്ലാ യുവതി യുവാക്കളെയും നമുക്ക് സമർപ്പിച്ച് അവരുടെ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേന്ന് ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ എൻ്റെ ലോകമൊക്കെയുടെ പാപരിഹാരത്തിനായി അങ്ങയുടെ വലത് ഞങ്ങളുടെ രക്ഷകനുമായ സിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ കുറിച്ച് കുറിച്ച് ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ണമായ അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ ഞങ്ങളുടെ ഞങ്ങളുടെ ലോകമനുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ സഹനങ്ങളെ സഹനങ്ങളെ കുറിച്ച് കുറിച്ച് മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ സഹനങ്ങളെ സഹനങ്ങളെ കുറിച്ച് ായ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ായ ദേവമേ പരിശുനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുനായ ദേവമേ പരിശുനായ ബലവാന് പരിശിനനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ നാലാം നോകം സങ്കീർത്തനങ്ങൾ പതിനൊന്ന് ഭൂമിക്ക് മേൽ ഉയർന്നിൽക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് അവിടുന്ന് തന്റെ ഭക്തരോട് കാണിക്കുന്ന കാരുണ്യം അനന്തമായ കാരുണ്യത്തിലേക്ക് രോഗാവസ്ഥയിലൂടെ കടന്നു പോകുകയും മരണത്തോട് മല്ലടിക്കുകയും ചെയ്യുന്ന എല്ലാ ആത്മാക്കളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ എൻ്റെ ലോകമൊക്കെയുടേയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുദനവും ഞങ്ങളുടെ രക്ഷകനുമായ കൃത്താവശ്യം ശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുനായ ദൈവമേ പരിശുനായ ഫലവാന് പരിശുനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുനായ ദൈവമേ പരിശുനായ ഫലവാന് പരിശുനായ അമർത്തിന് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ െട്ട് നാല് അവിടുത്തെ കാരുണ്യം ആകാശത്തോളം ഉന്നതമാണ് ഉന്നതമായ കാരുണ്യത്തിലേക്ക് ദാമ്പത്യ ജീവിതത്തിൽ തകർച്ച അനുഭവിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു കരുണയോടെ അവരുടെ ജീവിതങ്ങളെ നോക്കണേ അനുഗ്രഹിക്കണേ എന്ന ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ എൻ്റെ ലോകമൊക്കെയുടേയും പാപരിഹാരത്തിനായി അങ്ങയുടെ സുധനവും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവശ്യവും ശിഖായുടെ തിരുശരീരവും തിരുടെക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഹനങ്ങളെ കുറിച്ച് മേലും ലോകമുളുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുളവിന്റെ മേലും

ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ കുറിച്ച് കുറിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ പരിശുനായ ായവമേ പരസ്യനായ ഭരവാന് പരസ്യനായ അമർത്തിനെ ഞങ്ങളെ ലോകമുഴവല്യേലും കരുണയായിരിക്കണമേ പരസ്യനായി ദൈവമേ പരിശുനായ ഭരവാന് പരിശുനായ അമർത്തിന് ഞങ്ങളെ മേലും ലോകം കരുണയായിരിക്കണമേ